നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. റാപ്പിഡ് ഫയർ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ അടുത്ത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറൊക്കെ നിലവിൽ വന്നത് അറിഞ്ഞു കാണും. അതിൽ തന്നെ അമേരിക്കൻ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് ഡ്യൂട്ടി കുറയും എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഇലക്ട്രിക് വാഹനങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ടെസ്ല പോലുള്ള ബ്രാൻഡിന് ഇപ്പോഴും വലിയ ഡ്യൂട്ടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ആശ്ചര്യകരമായ കാര്യം. എന്തായാലും ഇത്തരം വ്യാപാര കരാറുകളൊക്കെ രണ്ട് രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മുമ്പ് പ്രഡിക്റ്റ് ചെയ്തതിനേക്കാളും വർദ്ധിക്കും എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യ സാമ്പത്തികമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കും സാമ്പത്തികമായി മുന്നേറണമെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത് ഒരു നല്ല കാര്യമാണ്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ ശക്തമായി നിലനിൽക്കുന്ന ടോപ്പ് ഫിഫ്റ്റി ക്വാളിറ്റി കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം കൈവന്നിരിക്കുകയാണ്. ബജാജ് ലൈഫിൻ്റെ B S E five hundred quality fifty index fund എന്ന എൻ എഫ് ഒയിൽ ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ മതി. അവിടെ തന്നെ മലയാളത്തിൽ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഇനി അവരുടെ ഏജൻറ്റ് വീട്ടിൽ വന്ന് പ്ലാൻ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. ഇനി ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാർക്കറ്റ് ഇടിഞ്ഞാലും ഒരു രൂപ പോലും പോകില്ല. മാർക്കറ്റ് കുറയുമ്പോൾ അതിൻ്റെ ലാഭം കിട്ടുകയും ചെയ്യും. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ റിട്ടേൺസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് ഏഴ് വർഷങ്ങളിലായിട്ട് ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് ശതമാനവും ഇരുപത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനവും C A G R returns ആണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സ്വർണ്ണവില ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണല്ലോ. എന്നിട്ടും കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളിൽ സ്വർണ്ണത്തിൻ്റെ സി എ ജി ആർ പതിമൂന്ന് തൊട്ട് പതിനാല് ശതമാനം മാത്രമാണ്. അപ്പോൾ അതിനേക്കാളും എത്രയോ കൂടുതലാണ് ഇവിടെ കിട്ടിയിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇത് തന്നെ ആവർത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ടായിരം രൂപ മുതൽ എത്ര വലിയ എമൗണ്ട് നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇവിടെ എൻ എ വി പത്ത് രൂപയാണ്. നിങ്ങൾ മാസം അടയ്ക്കുന്ന എമൗണ്ടിൻ്റെ നൂറ്റി ഇരുപത് ഇരട്ടി വരുന്ന ലൈഫ് കവർ ലഭിക്കുന്നതോടൊപ്പം തന്നെ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ പോലും ടാക്സ് ഉണ്ടായിരിക്കുകയുമില്ല. പ്രവാസികൾക്ക് കഴിയുമെങ്കിൽ മാസം പതിനെണ്ണായിരം രൂപയ്ക്ക് വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ രണ്ട് കോടി രൂപ വരെയൊക്കെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഇവിടെ നോക്കിയാൽ കാണാം. പിന്നെ ഇവിടെ അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ഉള്ള കാര്യവും ഓർപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കാലം തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് തിരഞ്ഞെടുക്കുക. ഫെബ്രുവരി പതിനഞ്ചാണ് എൻ എഫ് ഒയുടെ ലാസ്റ്റ് ഡേറ്റ്. അതായത് ഇനി നാല് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുമുള്ള ലിങ്കിൽ പോയി നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമ്മളിന്ന് ആദ്യം പരിചയപ്പെടുന്നത് ഒരു ഹ്യുണ്ടായി I ടെൻ്റെ ഓണറാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് സിംഗിൾ ഓണറാണ്. പതിനഞ്ച് വർഷമായിട്ട് ദാ ഈ നിൽക്കുന്ന ആൾ തന്നെ ഓടിക്കുന്നു എന്ന് മാത്രമല്ല രണ്ടര ലക്ഷത്തോളം കിലോമീറ്റർ ഓടി എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം റിലയബിൾ ആണ് ഈ വാഹനം എന്ന് മനസ്സിലാക്കാം. എന്തായാലും ആ വാഹനത്തിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം, പേര്?
സെബി ആന്റണി.
എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്, എറണാകുളം തന്നെയാണ്.
ആ, എവിടെയാ സ്ഥലം? എറണാകുളം തന്നെ. അപ്പോൾ പതിനഞ്ച് വർഷം മുമ്പാണ് ഇത് എടുത്തത് അല്ലേ?
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലെടുത്ത വണ്ടിയാണ്.
ആ
അതിനു മുമ്പ് എനിക്ക് എണ്ണൂറ് വണ്ടിയായിരുന്നു.
ആ മാരുതി ആയിട്ടുണ്ടായിരുന്നു. ആ
അത് ഈ പറഞ്ഞ പോലെ പവർ സ്റ്റിയറിങ്ങും പവർ ബ്രേക്കൊന്നുമല്ല.
ആ ആ
അതിനു മുമ്പ് ഒരു മെറ്റഡോർ എഞ്ചിൻ കയറ്റിയ അംബാസിഡർ ആയിരുന്നു, അത് ഫാദറിൻ്റെ ആയിരുന്നു.
ഓ ഓ ആ ആ ആ ആ ആ ശരി.
അതിനു മുമ്പ് മറ്റേ അംബാസിഡർ ഏത് ഗിയർ, അതും ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി വന്നപ്പോൾ ഇത്തിരി കൂടി പവർ സ്റ്റിയറിങ്ങും പവർ ബ്രേക്കായിപ്പോൾ ഇത്രയും കൂടി സിമ്പിളായിട്ട് തോന്നി.
ആ പക്ഷെ അന്നേരം മാരുതി എയ്റ്റ് ഹൺഡ്രഡിൽ നിന്ന് മാറുമ്പോൾ പലരും മാരുതിയുടെ അടുത്ത ഒരു ഹാഷ് ബാക്കിലേക്കാണ് പോകാറുള്ളത്. എന്തുകൊണ്ട് ഹ്യുണ്ടായിലേക്ക് പോകാൻ തീരുമാനിച്ചത്?
ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ആ സമയത്ത് സാൻഡ്രോ നിറത്തല നിർത്തലാക്കിയിട്ട് ഈ ഇതൊരു പുതിയ മോഡൽ ഇറങ്ങാണ്.
ആ ആ ആ ആ
അങ്ങനെയാണ് ഐട്ടൺ എടുക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്.
ആ ആ
അങ്ങനെ അങ്ങ് ഐട്ടൺ എടുത്തു.
ആ അപ്പം മാരുതിയിൽ നിന്ന് പെട്ടെന്ന് ഹ്യുണ്ടായിലേക്ക് വന്നപ്പം തോന്നിയൊരു മാറ്റം എന്താ?
വണ്ടിക്ക് ഇത്തിരി കൂടി അകത്ത് സൗകര്യമുണ്ട്, പിന്നെ ഇത്തിരി കൂടി ഹൈറ്റ് ഉണ്ട്, പിന്നെ ഇത്തിരി കൂടി വലിപ്പമുണ്ട്.
ആ ആ ആ
പിന്നെ ആ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടത് ഓടിക്കാനുള്ളൊരു സുഖമാണ്.
ആ
കാരണം എന്ന് വെച്ചാൽ പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ സോറി പവർ അത് തന്നെ പവർ ബ്രേക്കൊക്കെ.
ആ ആ
പക്ഷെ അത് കഴിഞ്ഞ് അപ്പം അന്നത്തെ കാലത്ത് ഐട്ടൺ ആ ഒരു വലിയ സംഭവം തന്നെയാണ് പവർ ബ്രേക്ക്.
അതെ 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 അതെ
പിന്നീട് ഒരു രണ്ടായിരത്തി ഇരുപതോടും രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴേക്കും വണ്ടികൾ ഒരുപാട് ഇറങ്ങാൻ തുടങ്ങി. ഇപ്പം രണ്ടായിരത്തി ഇരുപതായിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ വണ്ടികൾ വന്നു.
ആ അതെ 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 അപ്പോൾ ഈ രണ്ടര ലക്ഷം കിലോമീറ്റർ എന്ന് പറയുന്ന ലോങ് ട്രിപ്പുകളിൽ കൂടെയാണോ ഇത്രയും ഓടിയത്?
ഇല്ലില്ല, ഞാൻ ആകെ പോയേക്കണ ഒരു ലോങ് ആയിട്ട് മൂന്നാറ് ഒരു തവണ, പിന്നെ ഒരു തവണ ഒരു കോയമ്പത്തൂർ, ഒരു തവണ ട്രിവാൻഡ്രം.
ആ അതേ ഉള്ളൂ.
ബാക്കി കംപ്ലീറ്റ് ഞാൻ തന്നെ ഈ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിച്ചേക്കണം.
അത് ശരി.
അതിപ്പോൾ എനിക്കൊരു വല്ല പുറകിലേക്ക് ആലോചിക്കുമ്പോഴാണ് രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയല്ലോ എന്ന് ഒരു ചിന്ത.
അതും ഈ സിറ്റി സിറ്റിക്കകത്തൊക്കെ ആണോ?
ഞാൻ തന്നെ ഓടിച്ചേക്കണം. അത് സിറ്റി തന്നെ, ആകെ അങ്കമാലി, എറണാകുളം, ആ ഈ ലൊക്കാലിറ്റി, കാക്കനാട്, ഇങ്ങനെ ഒരു സിറ്റി തന്നെ ഓടി രണ്ടര ലക്ഷം കിലോമീറ്റർ.
ആ ആ ശരി, അതിലാണ് ഓടിയിരിക്കുന്നത്. ഈ പൊതുവേ ഹ്യുണ്ടായുടെ ഇപ്പം ഈ ഇങ്ങനെ ഒരു വണ്ടി എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ അമ്മ ഉപയോഗിക്കുന്ന ഇതാണ് I ten I ten automatic. അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് അമ്മയ്ക്കൊക്കെ പറയുന്നത് മൈലേജാണ്. ഇപ്പോൾ ഹ്യുണ്ടായുടെ പെട്രോൾ വണ്ടികൾക്ക് മൈലേജ് കുറവുന്നൊരു ഇതുണ്ട്. എങ്ങനെയുണ്ട് മൈലേജ്?
അന്ന് വണ്ടി എടുക്കുമ്പോൾ പറഞ്ഞത് പതിനാ പതിനാറ് പതിനേഴ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഈ ചക്കരപ്പറമ്പ് പോപ്പുലർ ഹുണ്ടായി എന്നാണ് എടുത്തത്.
ആ ആ
അത് പിന്നെ നമ്മൾ ആദ്യമൊക്കെ നോക്കിയപ്പോൾ അധികമൊന്നും കിട്ടണമെന്നുണ്ടായില്ല, ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ.
ആ ഉം.
പിന്നെ ഒരിടയ്ക്ക് ലോങ് പോയപ്പോൾ എന്തോ പതിനഞ്ചെന്തോ വന്നു.
ആ ആ
പിന്നെ ഇത് നോക്കാറില്ല, പെട്രോൾ തീരും, പമ്പിലേക്ക് കയറും, അടിക്കും, ഇറങ്ങും.
ആ ആ എങ്കിലും ഒരു പ- പതിനൊന്നൊക്കെ ആയിരിക്കും അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് സിറ്റിയിൽ എനിക്ക് പോണ പതിനൊന്ന് പത്തൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൂ.
പന്ത്രണ്ടായിരിക്കും കിട്ടുന്നത്. ആ ആ ഇതുണ്ട്. അപ്പോൾ ഇത്രയും കാലം, അതായത് പതിനഞ്ച് വർഷമായിട്ടൊരു വണ്ടി കൊണ്ടു നടക്കണമെങ്കിൽ ഇതിനകത്ത് പല ഫീച്ചേഴ്സും ഭയങ്കര ഇഷ്ടമായിരിക്കും. എങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ ഈ വണ്ടിയെ സംബന്ധിച്ച്?
ഈ വണ്ടിയെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ എണ്ണൂറിൽ നിന്നും മാറിയപ്പോണ്ടായ പവർ ബ്രേക്ക്, പവർ സ്റ്റിയറിങ്
ആ ആ
ഒരു ഫ്ലെക്സിബിളായിട്ട് നല്ലൊരു സുഖമായിട്ട് തോന്നിയിട്ടുണ്ട് ഓടിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട്.
ആ ആ ആ ആ ആ ആ ആ
മറ്റേതൊക്കെ ഹാർഡായിട്ടിരിക്കും, സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയതുകൊണ്ട് ഈ വണ്ടി ഞാൻ പൊതുവെ എപ്പോഴും ഞാൻ കൊണ്ടുപോകണ ഈ വണ്ടി തന്നെയാണ്.
ആ ആ ആ ആ
വേറെ വണ്ടി ഉണ്ടെങ്കിലും പൊതുവെ എൻ്റെ പിന്നെ ഇതിനൊരു നമ്മളൊരു വണ്ടിയെ സ്നേഹിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസം ഞാനിതിൽ നിന്നും മനസ്സിലാക്കി.
ആ ആ ആ
കാര്യം ഈ പതിനഞ്ച് വർഷമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും ഞാനിത് കൊടുക്കാൻ തയ്യാറല്ല.
ആ ആ ഓ ആ
പലരും ചോദിച്ച്, കമ്പനിക്കാർ ചോദിച്ച് വന്നിരുന്നു, പുതിയ വണ്ടി നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് മാക്സിമം റേറ്റ് ഇട്ട് തരാം.
ആ ആ
ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊടുക്കണില്ല. ഈ വണ്ടിയും കൊണ്ട് പോയാൽ എനിക്ക് നടക്കാത്ത ചില സംഭവങ്ങൾ നടക്കുന്നു.
ആ ആ ശരി. ഓ ഓ ഓ ആ
അതേപോലെ തന്നെ യാത്രകളിൽ എനിക്ക് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഇതിൽ അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഓ ഓ അപ്പോൾ ഒരു കണക്റ്റാണ് വണ്ടിയായിട്ട്.
ഇതുവരെ ഞാൻ വണ്ടി ഒരു പാച്ച് വന്നിട്ടില്ല.
ഉം.
കാര്യം എന്താ വെച്ചാൽ എവിടെയെങ്കിലും മുട്ടിയാലോ തട്ടിയാലോ അല്ലേ ഓൾറെഡി ഇതിന് അങ്ങനെ ഒരു സംഭവം വരുള്ളൂ.
ആ ആ അതെ. എന്തെങ്കിലും വഴി കിടത്തിയിട്ടുണ്ടോ?
വണ്ടി ഇല്ല, കിടന്നിട്ടില്ല.
ഇല്ല. എന്തൊക്കെയാണ് മെയിൻ്റെനൻസ് വന്നിരിക്കുന്നത് ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ?
ഇതിൽ മെയിൻ്റനൻസ് വരാന്ന് പറഞ്ഞാൽ ഓൾറെഡി ഏറ്റവും പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ ഓയിൽ ചേഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ കമ്പനി തന്നെ സർവീസ് ചെയ്തിരുന്നത്.
ആ ആ ആ
കാര്യം പന്ത്രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ അവർ വിളിക്കും, നമ്മ കൊണ്ടുപോയി കൊടുക്കും.
ആ
അപ്പോൾ ഈ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വരും.
ആ
ആ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് വർക്ക്ഷോപ്പ് നടത്തുന്നതാണ്.
ആ
പുള്ളി പറഞ്ഞ് എന്തിനാണ് ഈ പന്ത്രണ്ട് ഈ നാലായിരത്തി അഞ്ഞൂറാണ് ഞാൻ ഓയിൽ ചേഞ്ചും ആ ലേബറും പിന്നെ അവർ ചെന്നാലും നോക്കണ ഈ ഓയിൽ ചേ ഓയിൽ ചേഞ്ചും ബ്രേക്ക് നാല് വീലും അഴിച്ചൊന്ന് ഇത് ചെയ്തിടും, പിന്നെ ഒരു ഫിൽറ്ററും മാറി ഈ നാലായിരം രൂപ മേടിക്കണം.
ആ ഉം. അതെ. ഉം. അതെ. ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് രണ്ടായിരം രൂപയ്ക്ക് ചെയ്ത് തരുമ്പോൾ ഞാനിപ്പോൾ അവൻ്റെ അടുത്താണ് കൊടുക്കാറുള്ളത്.
അത് ശരി.
വേറെ മെയിൻ്റനൻസ് ഒന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
ആ
പിന്നെ ഈ വണ്ടി നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മെയിൻ്റനൻസ് വരുന്നത്, വണ്ടി പഴകുന്തോറും മെയിൻ്റനൻസ് വരും.
ആ അതെ അതെ.
ചെറിയ വർക്കാണെങ്കിൽ ആ വർക്ക് അപ്പം തീർത്തേക്കണം.
ആ പതിവ് യെസ് യെസ്. ആ
ആ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ആ
അതിനോട് ബേസ് ചെയ്ത് അടുത്ത വർക്ക് വരാം.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ ചെയ്തു പോകാം.
ആ ആ
എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ വണ്ടി ഇപ്പോൾ പതിനാറ് വർഷമായി, ഇതുവരെ അങ്ങനെ ഒരു വരുന്നത് അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ തീർക്കും.
ആ ആ തീർക്കും. ആ
അതുകൊണ്ട് മേജറായിട്ടൊരു കംപ്ലൈൻറ്റ് എനിക്കിതിന് വന്നിട്ടില്ല.
ഒന്നുമില്ല.
ആകെ വന്നേക്കണ ടയറ് മാറുക.
ടയർ ആ ആ, എ- ആ ഞാൻ ചോദിക്കാൻ വന്നത്. എത്ര തവണ മാറ്റി കാണും?
ടയറ് ഞാനൊരു ആറ് എട്ടെണ്ണം ഓൾറെഡി മാറ്റിയിട്ടുണ്ട്.
ആണോ? മാറ്റി മാറ്റി. ആ ആ
ഈ അടുത്താണ് ഇതിൻ്റെ ഈ റീടെസ്റ്റ് വന്നതിന് മുമ്പ് നാല് ടയർ ഒരുമിച്ച് മാറ്റി.
മാറ്റി. അതെ. ആ ആ
അത് കഴിഞ്ഞ് റീടെസ്റ്റിന് മാത്രമേ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ, വേറെ വർക്കൊന്നും ഇതിന് വന്നിട്ടില്ല.
ആ അതല്ല. അപ്പോൾ ഇതിപ്പോൾ മാനുവൽ ആണല്ലോ, ഗിയർ ഗിയർ മാനുവൽ ഗിയർ ആണല്ലോ. അപ്പോൾ ഈ ഇത്രയും എപ്പോഴും സിറ്റിയിൽ ഓടുന്ന ആളെന്നുള്ള നിലയ്ക്കൊരു ഓട്ടോമാറ്റിക് മിസ് ചെയ്യുന്നുണ്ടോ?
ഓട്ടോമാറ്റിക് ഞാൻ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമാണ്.
ആ എളുപ്പമാണോ?
പക്ഷെ ഇത് ഈ ഇത് തന്നെ സ്ഥിരം പതിനഞ്ച് വർഷം ഓടിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാലും കൈയൊക്കെ സിമ്പിളായിട്ട് വർക്ക് ചെയ്തോളും, നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കായി.
ആ, നമ്മൾ ഓട്ടോമാറ്റിക്കായി. ആ
പിന്നെ ഇതിൽ നമുക്കിപ്പോൾ സിറ്റിയിലായാലും അങ്ങനെ ഒരു ഫീല് തോന്നണില്ല.
ആ ആണല്ലോ.
കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം ഓടിച്ചിരുന്നത് ട്രാക്ടർ മുതൽ ഓടിച്ചിരുന്നതാണ്.
ആ ആ ആ ആ
അതിൻ്റെ അത് കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ പോലെ അംബാസിഡർ കാർ ഓടിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു സുഖം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം അതിന് നല്ല സൗകര്യമുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല.
ആ അതെ അതെ. ആ
പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് എനിക്കൊരു സുഖവും സൗകര്യമുള്ള ഒരു യാത്രയായിട്ട് തോന്നണം.
ആ ഉണ്ട്. അപ്പം എങ്കിൽ പോലും പതിനാറ് വർഷം കഴിഞ്ഞു, ഇത് വിൽക്കുന്നേ ഇല്ലെന്നാണോ തീരുമാനം?
ഞാൻ വിൽക്കുന്നില്ല.
ഇല്ല.
ഞാൻ കമ്പനിക്ക് ഒരു കമ്പനിയുടെ ആൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ ഹെഡ് ഓഫീസിലേക്ക് ഒന്ന് അഴക്കട്ടെ എന്ന് ചോദിച്ചു.
ആ
കാര്യം വേറൊന്നുമല്ല, ഈ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി അവരും പറയുന്നത് ഉണ്ട്.
ആ
പക്ഷേ ഈ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ പോകുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ ഹെഡ് ഓഫീസിലേക്ക് എഴുതി അറിയിക്കട്ടെ.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി അറിയിക്കുക എന്താണെന്ന് ചോദിച്ചു.
ആ ആ ആ അത് ശരി.
ഏതായാലും ഞാൻ വണ്ടി തരില്ലെന്ന് പറഞ്ഞു.
ആ
കാര്യം എൻ്റെ പല കാര്യങ്ങൾക്കും ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എല്ലാം പോസിറ്റീവായിട്ട് ഒരു നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റും പോസിറ്റീവായിട്ട് വന്നു.
ആ ആ പോസിറ്റീവാണ്. ഒരു ഇമോഷണൽ കണക്റ്റാണ് ഈ വണ്ടിയായിട്ടുള്ളത് അല്ലേ?
അതെ അതെ, ഞാൻ അതാണ് പറയണത്. വണ്ടി നമ്മളെപ്പോഴും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടി നമ്മളെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കും.
ആ ആ
നമ്മുടെ പല ബിസിനസ്സായാലും ജോലിയായാലും അവിടെ പെർഫെക്റ്റായിട്ട് അത് നമുക്കൊരു ഫീൽ ചെയ്യും.
ശരി. ആ
എന്ന് വെച്ചാൽ നമ്മൾ പോയി വന്നപ്പോൾ നമുക്കത് പോസിറ്റീവായിട്ട് കിട്ടി എന്നുള്ളൊരു ചിന്താഗതി.
ആ ആ ആ ആ ആ റീപെയിൻറ്റ് ചെയ്തായിരുന്നോ?
റീപെയിൻറ്റ് ഈ പതിനഞ്ചാമത്തെ വർഷം റീടെസ്റ്റിന് മാത്രമേ പെയിൻറ്റ് ചെയ്തോളൂ.
ഓ, പെയിൻറ്റ് ചെയ്തു. ആ ആ
കാര്യം ഈ പെയിൻറ്റ് മങ്ങി, അപ്പോൾ അവിടെ ചെന്നാൽ ചിലപ്പോൾ റീടെസ്റ്റ് പാസ്സാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് ഫുൾ പെയിൻറ്റ് ചെയ്തു.
ആ ഒന്ന് പെയിൻറ്റ് പെയിൻറ്റ് ചെയ്തു. ആ
ഫുൾ പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ പുറം ഭാഗം മാത്രം.
ആ ആ അപ്പം ഇപ്പോൾ എടുത്ത ഏറ്റവും പുതിയ വണ്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അടക്കമുള്ള കാര്യങ്ങളെല്ലാം വളരെ മോഡേൺ ആയല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നില്ലേ ഇത് ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ?
മിസ് ചെയ്യുന്നുണ്ടെന്നുണ്ട് ചോദിച്ചാൽ നമ്മൾ എന്നെ സംബന്ധിച്ച് ബിസിനസ്സാണ്.
ആ
ബിസിനസ്സിൻ്റെ ഒരു പർപ്പസ് വണ്ടി നമ്മൾ അത് മാത്രം നോക്കിയിട്ടാണെങ്കിൽ ഓക്കെ, അത് നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ ആ
അതല്ല നമ്മുടെ ബിസിനസ് കാര്യം മാത്രമായിട്ട് ഉദ്ദേശിച്ച് പോകണമെങ്കിൽ നമ്മൾ ഈ വണ്ടിയായിട്ട് തന്നെ പോകാനും താല്പര്യവും ഇൻട്രസ്റ്റും ഉള്ളൂ.
ഓക്കെ. ആ ആ അതെ. ഈ ഓട്ടോമാറ്റിക് അല്ല സോറി ഇലക്ട്രിക് കാറുകൾ ഓടിച്ചിട്ടുണ്ടോ?
ഇലക്ട്രിക് കാർ ഞാൻ കയറിയിട്ടുണ്ട്, ഒന്ന് ഡ്രൈവ് ചെയ്തു.
ആ ആ
പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യപ്പെട്ടില്ല.
ആണല്ലേ.
കാര്യം നമ്മൾ ആ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഒരു വെയിറ്റ് ഇല്ലാത്ത ഫീൽ ചെയ്യും നമുക്ക് ആദ്യമം തന്നെ.
ആ ഉം, ഉം.
ആ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഒരു ശബ്ദമില്ലാത്തൊരു ഫീൽ ചെയ്യും.
ആ
അപ്പോൾ നമുക്കത് അങ്ങോട്ട് ആ അത് തന്നെ കറക്റ്റ്, ഒരു പവർ ഇല്ലായ്മ പോലെ തോന്നും.
ഒരു ജീവനില്ലായ്മ അനുഭവപ്പെട്ടു അല്ലേ? അല്ലേ? ആ ഉം. ആ ആ
അതുകൊണ്ട് ഞാനത് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല എടുക്കാനും.
അതെ, ഓക്കെ. ആ ആ അപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണെങ്കിൽ വേറൊരു വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഇത് നിലനിർത്തിക്കൊണ്ട് വേറെ വണ്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ഞാൻ പ്രാധാന്യം കൊടുക്കുള്ളൂ എൻ്റെ ലൈഫിൽ.
ആ
കാരണം പതിനാറ് വർഷം വേറൊരു വേറൊരു വണ്ടി എൻ്റെ ലൈഫിൽ ഇത്ര നാൾ വന്നിട്ടില്ല.
ആ അതല്ല. ആ
കാര്യം ഇപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് വന്നെങ്കിലും എനിക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷം അതിൻ്റെ അടുത്ത് നാല് വർഷം ഇരുന്നിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഈ പതിന പതിനാറ് വർഷം ഇരുന്നുകൊണ്ട് ഇതിനായിരിക്കുള്ളൂ പ്രാധാന്യം.
ആ പ്രാധാന്യം. എങ്കിലും ഏതാ ഒരു വണ്ടി അടുത്ത കാലത്ത് കണ്ടതിൽ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഏതാ?
കാര്യം
കൊള്ളാലോ എന്ന് തോന്നി ഒരെണ്ണം വാങ്ങിക്കാനല്ലെങ്കിൽ പോലും.
വാങ്ങിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ആ
എന്നാലും എൻ്റെ ഒരു ഇത്തിരി കൂടിയ മോഡലാണ് ഡിഫൻഡറൊക്കെ.
ആ ആണോ? ആ ആ ആ ആ അതാണ്.
കാര്യം ഇതിൽ നിന്ന് അതിലേക്കെന്ന് പറഞ്ഞാൽ വലിയ ലോങ്ങാണ്. സാറ് ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്.
അല്ല, ഞാനത് അറിയാൻ വേണ്ടി ചോദിച്ചാൽ, പുതിയ ഈ ആൾക്കാരൊക്കെ ഏതൊക്കെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്. ഡിഫൻഡർ ആണപ്പം ഈ ഇഷ്ടപ്പെട്ട ഒരു, അല്ല, കാഴ്ചയിൽ ഇഷ്ടപ്പെട്ട ഒരു മോഡൽ.
അതെ അതെ,
അപ്പോൾ എന്തായാലും പതിനാറ് വർഷം രണ്ടര ലക്ഷം കിലോമീറ്റർ ഒരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതും എപ്പോഴും ഇപ്പോൾ ഇവിടുന്ന് കോയമ്പത്തൂർ സ്ഥിരമായിട്ട് പോകുന്ന ഒരു വണ്ടി ഒന്നുമല്ല ഇത്. സിറ്റിയിൽ മാത്രം ആ, ഇത്രയും ഓടിയെന്ന് പറയുമ്പോൾ എത്രത്തോളം മികച്ചൊരു സിറ്റി കാറാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിലും ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത് ഇതായിരുന്നു. ഇപ്പോഴും ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അമ്മ ഇപ്പം ഓടിക്കൽ കുറവാണെങ്കിൽ പോലും ആ, അത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്, കുറച്ച് മെയിൻ്റനൻസ് കോസ്റ്റ് കമ്പയർഡ് ടു പല വാഹനങ്ങൾ ഇത്തിരി കൂടുതലുണ്ട്, പിന്നെ മൈലേജ് ഇത്തിരി കുറവാണ്. പക്ഷേ ഇതുപോലെ ആത്മാർത്ഥമായി തിരിച്ച് സ്നേഹിക്കുന്നൊരു വാഹനമാണ് I ten. അപ്പോൾ എന്തായാലും thank you so much. അപ്പം ആ, ഇനി കുറേ കാലം കഴിഞ്ഞ് നമ്മൾ കാണുമ്പോൾ ഈ വണ്ടി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അല്ലേ?
thank you bye sir. Okay, എനിക്കൊരു കാര്യം പറയാനുള്ളത്, വണ്ടി പ്രേമികളോട് പ്രത്യേകം പറയാനുള്ളത്, ഏതൊരു വണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ വണ്ടീനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും അതിനെ അതേ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യുകയും വണ്ടി എപ്പോഴും ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കുകയാണെങ്കിൽ നമ്മളെ ഒരു പരിധി വരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു വിശ്വാസക്കാരനാണ് ഞാൻ.
ആ ആ ആ ആ ആ ആ ആ
അത് നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ പറയുകയാണ്, വണ്ടി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക.
അങ്ങനെ ഒരു thank thank you thank you thank you thank you thank you.
Okay, thank you.
കാണാം. അപ്പോൾ ഇനി ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലി വെഹിക്കിൾ കിയ സെൽറ്റോസിൻ്റെ ഓണർ ഓണറാണ് പരിചയപ്പെടുന്നത്. ഇത് അതിൻ്റെ സി വി ടി മോഡലാണ്. നമസ്കാരം, പേര്?
ജസ്റ്റിൻ ജസ്റ്റിൻ ഞാൻ ഇൻഫോ പാർക്കിൽ കോഗ്നിസന്റിൽ വർക്ക് ചെയ്യും.
ജസ്റ്റിൻ. എന്താ ചെയ്യുന്നത്? ആ, കോൺസ്റ്റന്റ്. ഇവിടുത്തെ കാര്യം തന്നെയാണോ?
ഇല്ല, ഞാൻ ശരിക്കും നാട് കടുത്തുരുത്തിയാണ്.
ആ
പക്ഷെ ഇവിടെ പഠിച്ചതെല്ലാം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ്.
ആ
അപ്പോൾ ഇപ്പം ഒരു എത്ര രണ്ടായിരത്തി രണ്ടായിരം മുതൽ ഞാൻ ഇവിടെ തന്നെയാണ്.
ആ ആ
അപ്പോൾ എത്രയാ നാൽപ്പത് പത്ത് കൊല്ലം പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു.
ആ ഇവിടെ തന്നെ. ആ ആ ഇതിപ്പോൾ എത്ര കാലം എടുത്തിട്ട്?
ഇതെടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ് എടുത്തത്.
ആ ആ
ഏപ്രിലല്ല, ഓഗസ്റ്റിലാണ് എടുത്തത്. ഏപ്രിൽ ബുക്ക് ചെയ്ത് ഓഗസ്റ്റിലാണ് കിട്ടിയത്.
ആ പല വണ്ടികൾ നോക്കിയിട്ടാണ് ഇതിലേക്ക് വന്നത്, അതോ നേരെ ഇത് ചെന്ന് എടുക്കായിരുന്നോ?
ആ ഞാൻ ഞാൻ ഇതിനു മുന്നേ ക്രെറ്റ നോക്കി.
ആ ആ
ആ സമയത്ത് ക്രെറ്റ പുതിയ മോഡൽ ഇറങ്ങിയ ടൈമാണല്ലോ. അപ്പോൾ അത് നോക്കി, പക്ഷേ എനിക്ക് അതിൻ്റെ മോഡൽ അത്ര അങ്ങോട്ടൊരു ഇത് തോന്നിയില്ല.
ആ
ക്രെറ്റ ബുക്ക് ചെയ്തു പോവാ ഞാൻ.
ഓ
ക്രെറ്റ ബുക്ക് ചെയ്തിട്ട് അപ്പോഴാണ് നിങ്ങൾക്ക് ഇതും കൂടെ നോക്കാമെന്ന് ഓർത്ത് ഇത് നോക്കിയപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു രസമുണ്ട് കാണാനും, പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സും എല്ലാം കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്രെറ്റ ക്യാൻസൽ ചെയ്തിട്ട് ഇതിലേക്ക് മാറുമായിരുന്നു.
ആ അപ്പോൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ഏത് വണ്ടിയാ?
മുമ്പ് ഡിസയറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മാരുതിയുടെ.
ആ ആ
അത് നല്ലൊരു വണ്ടി തന്നെയായിരുന്നു. പക്ഷേ അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരിപ്പ് ഒരു സുഖം ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ മാത്രമല്ല ഈ ഫാമിലിക്കൊക്കെ പോകുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ എന്തോ എന്തോ ഒരു വോമിറ്റിംഗ് സെൻസേഷൻ കൂടുതലായിരുന്നു.
ആണോ?
അപ്പോൾ ഇത് വന്ന പിന്നെ ഇതിൻ്റെ അകത്ത് സ്മാർട്ട് എയർ പ്യൂരിഫയർ ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഓ ശരി. ആ ആ ആ ആ
ഇപ്പോൾ ഫാമിലിയായി അതിന് യാത്രയ്ക്ക് പോകുമ്പോഴൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ ആ ആ ലോങ് ട്രിപ്പൊക്കെ പോകാറുണ്ടോ?
നല്ലൊരു കംഫർട്ടാണ്. ലോങ് ട്രിപ്പ് അധികം അങ്ങനെ പോകാറില്ല. എങ്കിലും ഞങ്ങൾ കൊടൈക്കനാൽ, ഊട്ടി, അങ്ങനെ മൂന്നാല് ട്രിപ്പുകളൊക്കെ നടത്തി. നല്ല രീതിയിൽ കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പിയാണ്.
ഓ ആ
ഫാമിലി പോകുമ്പോൾ എല്ലാവരും ഹാപ്പിയാണ് എല്ലാവർക്കും.
ആ സി വി ടി ട്രാൻസ്മിഷൻ്റെ ഒരു പ്രശ്നമായിട്ട് എപ്പോഴും പറയുന്ന ഒരു ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് എന്ന് പറയുമല്ലോ, അതുണ്ടോ അതിന്?
ആ ആ അതുണ്ട്, അതെന്തായാലും ഉണ്ട്.
ഉണ്ട്. ആ ആ ആ ആ ആ
അതെന്താ എല്ലാ സി വി ടികൾക്കും ഉള്ളതാണെന്നാണ് എനിക്ക് വിശ്വ തോന്നുന്നത്. ഇതിലും ഉണ്ട്. ഇതിലും നന്നായിട്ട് ഫീൽ ചെയ്യും നമുക്ക്. സിറ്റി ഡ്രൈവിനൊക്കെ ഓക്കെയാണ്.
ആ
നമ്മളൊരു ഹൈവേയിൽ ഒരു അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഇതൊന്ന് ഓവർടേക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അത് കയറിയില്ലാന്ന് തോന്നും.
ആ വേറെ എല്ലാവരും ഒരു ഗ്രാജുവലി ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ വലിയ ഓക്കെയാണ്.
അതെ, പോവുകയാണെങ്കിൽ ഓക്കെയാണ് വണ്ടി.
ആ ആ മൈലേജ് എങ്ങനെയുണ്ട്
മൈലേജ് ഒരു തേർട്ടീൻ ഫോർട്ടീൻ ആ റേഞ്ചിലാണ്. ഞാൻ എൻ്റെ കൂടുതലും സിറ്റി ഡ്രൈവ് ആണ് കൂടുതലും.
ഏ സിറ്റിയിൽ? ആ
എന്തായാലും ഒരു ഓവറോൾ നോക്കുമ്പോൾ ഒരു തേർട്ടീൻ ഫോർട്ടീൻ, സിറ്റി ഡ്രൈവിലൊരു ടെൻ ഇലവൻ ആ റേഞ്ചിലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇപ്പോൾ ഈ ഇത്രയും കാലം കൊണ്ട്?
ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി അടുത്തായി.
ആ അത്രയായി. അപ്പോൾ കൃത്യമായ ഒരു ഫീഡ്ബാക്ക് കിട്ടും.
ആ ഉം.
ആ, എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ ഇത്രയും കാലം ഉപയോഗിച്ചപ്പോൾ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയത് ഈ പറഞ്ഞ പോലെ സ്മാർട്ട് എയർ പ്യൂരിഫയർ ആണ് മെയിനായിട്ടുള്ളൊരു കാര്യം.
ആ ആ
പിന്നെ തോന്നിയത് ഭയങ്കര സ്മൂത്താണ്. സിറ്റി ഡ്രൈവിങ്ങിന് നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്യും.
ആ ആ
കാരണം നമുക്ക് ഒട്ടും ഇത് ക്ലച്ച് വിട്ട് നിൽക്കണ്ട.
ആ
കൂടുതൽ സിറ്റിയിൽ ഓടുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് നമുക്ക് അതാണ് അതിനായിട്ടുള്ള മെയിൻ ഹൈലൈറ്റ്.
ആ ആ ഈ ലോങ് ട്രിപ്പിൽ പോകുമ്പോഴത്തേക്കും ഫാമിലിയൊക്കെ ബാക്കിൽ ഇരിക്കുമ്പോൾ അവർ എത്രത്തോളം കംഫർട്ടബിൾ ആണ്?
അവർ ഭയങ്കര കംഫർട്ടബിളാണ്.
ആ
പഴയ വണ്ടിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക് ബാക്കിലിരിക്കുമ്പം, ഡിസയറിലിരിക്കുമ്പോൾ ഡിസയറിന് ഭയങ്കര എന്തോ അതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ്റെ ആണോ എന്തോ എന്തുകൊണ്ടോ അവർക്ക് ഭയങ്കരമായ ഇത് വോമിറ്റിംഗ് സെൻസേഷനൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
ഇപ്പം ഈ വണ്ടി വന്നാൽ പിന്നെ അങ്ങനെ ഒരു പ്രോബ്ലം തന്നെ വരുന്നില്ല.
ഓ വരുന്നില്ല.
അതാണ് എനിക്ക് ഫീൽ ചെയ്തൊരു മെയിൻ കാര്യം.
ആ ആ എന്താണ് ഇതിന് ഒരു പോരായ്മയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
എനിക്കിതിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു.
ആ
ഇതിനുണ്ടായിരുന്നു, ഞാൻ എടുക്കുമ്പോൾ എച്ച് ടി എക്സ് പ്ലസ്സിനുണ്ടായിരുന്നു.
ആ ആ ഓ
ഇത് H T X I V T ആയിരുന്നു. അപ്പം അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാന്ന് തോന്നിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇതിൻ്റെ അലോയ് എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ഇത് തോന്നിയിട്ടില്ല.
ആ തോന്നില്ല. ആ
അലോയ് മറ്റേ എച്ച് ടി എക്സ് പ്ലസിൻ്റെ അത് അലോയ് കുറച്ചുകൂടെ ഒരു ഡയമണ്ട് കട്ട് അലോയാണ്.
ആ ആ ഡയമണ്ട് കട്ടാണ്. അപ്പം പിന്നെന്താ അതിലേക്ക് പോകാൻ?
അതെ അതെ.
അത് കൂടുതൽ വളരെ എക്സ്പെൻസീവ് ആയിരുന്നോ?
ആ അത് അന്ന് ആ ടൈമിൽ അത് ഏകദേശം ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് മുകളിലായിരുന്നു. അപ്പം ഞാൻ ഞാൻ എടുക്കുമ്പോൾ അതിന് ഇതിന് സെവൻറ്റീൻ പോയിൻറ്റ് ഫൈവോ ആ റേഞ്ചാണ്.
ഇതിന് എത്രയായി ഇപ്പോൾ ഓൺ റോഡ് അന്ന്? ആ ആ ഇതായിരുന്നു. അപ്പോൾ ഒരു പത്തൊമ്പതായേനെ അതായിരുന്നെങ്കിൽ അല്ലേ?
അതെ അതെ.
ആ ആ ഇലക്ട്രിക് കാറുകൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് കാറുകൾ ഞാനൊരു എക്സ് ഇ വി നയൻ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ട്, അത് ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ആ എന്താണ് അഭിപ്രായം?
ആ അടിപൊളി വണ്ടിയാണ്.
ആ
നമുക്ക് അതിൻ്റെ ആ ഇനിഷ്യൽ ടോർക്കും എല്ലാമായിട്ട് ഭയങ്കര അടിപൊളിയാണ് ഓടിക്കാൻ.
ആ ആ
എനിക്ക് ഇലക്ട്രിക് ഒരു വണ്ടിയിലേക്ക് പോ മൂവ് ചെയ്യണമെന്നൊരു ആഗ്രഹം തന്നെ തോന്നി അത് ഓടിച്ചത്.
ആ അതാണ് ഞാൻ ചോദിക്കായിരുന്നത്. അത് അത് ആ മനസ്സ് പാകപ്പെട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ ശരി, ഓക്കെ. ഇപ്പം മാരുതിയിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
മെയിൻ്റനൻസ് കോസ്റ്റ് എനിക്ക് മാരുതി ലാസ്റ്റ് ആയപ്പം ഒരു മാരുതി ഞാൻ പഴയ വണ്ടി ഒരു പത്ത് കൊല്ലം ഉപയോഗിച്ചു.
ആ
അതിൽ ലാസ്റ്റ് ആയപ്പോൾ ഭയങ്കരമായ മെയിൻ്റനൻസ് കോസ്റ്റായി, ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റേഞ്ചിലായി ഓരോ ഓരോ സർവീസും.
ഒന്നല്ലേ? ആ ആ ആണോ?
അപ്പം അതോടെയാണ് ഞാൻ വണ്ടി മാറുന്നതിനെ പറ്റി ആലോചിച്ച് തുടങ്ങിയത്.
ഓ ഓ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഇപ്പം ഏതായാലും ഇതിനൊരു ഫൈവ് ഫൈവ് തൗസൻഡ് താഴെ എനിക്ക് മെയിൻ്റനൻസ് വരാറ്.
അത്രേ ഉള്ളൂ. ആ അത് വിറ്റപ്പോൾ എങ്ങനെയുണ്ട്? നല്ല റീസെയിൽ വാല്യൂ കിട്ടിയോ?
അത് വിറ്റപ്പോൾ ഒരു ആ ഞാൻ പറഞ്ഞ ഞാൻ എടുക്കുമ്പോൾ ഉള്ള വാല്യൂ വില തീരെ കുറവായിരുന്നല്ലോ.
ആ
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് രണ്ടര അടുത്ത് കിട്ടി ആ വണ്ടിക്ക്.
ഓ ഓ ആ ആ ശരി.
ഞാൻ അഞ്ച് അഞ്ചേകാലിന് എടുത്ത വണ്ടിയാണ്.
ആ, പിന്നെ കുഴപ്പമില്ല. ആ, മാരുതിയുടെ ഒരു ഗുണം അതാണ്, റീസെയിൽ വാല്യൂ.
കുഴപ്പമില്ല. അതെ അതെ അതെ, അതാണ്.
എന്നാൽ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വാങ്ങിക്കാൻ അല്ലെങ്കിൽ പോലും ഇഷ്ടപ്പെട്ടൊരു വണ്ടി അതാ?
ഇപ്പൊ പുതിയ ഡസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ
പുതിയ ഡസ്റ്ററിന്റെ ആ വ്യൂവും പിന്നെ അതിന്റെ ഹൈബ്രിഡ് മോഡലും വരുന്നുണ്ടല്ലോ, അതും കൂടെ കണ്ടായിരുന്നു അത് സൂപ്പർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആ വരുന്നുണ്ട്. അതെ,
എനിക്കത് കണ്ടപ്പം അത് എടുക്കണം എന്ന് തോന്നിയ ഒരു മോഡൽ അതാ.
ആ അതെ അതെ, കാഴ്ചയിലൊക്കെ നല്ല ഇൻറ്റീരിയറും നല്ല എക്സ്റ്റീരിയറും ഒക്കെയാണ്.
ആണല്ലേ?
ആ ആ ഇതിപ്പോൾ എത്ര കാലം ഉപയോഗിക്കാനാണ് ഇനി പരിപാടി?
ആ ആ. എന്തായാലും ഒരു മിനിമം അഞ്ചു കൊല്ലം കൂടെ ഉപയോഗിക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കണേ.
ആ, അപ്പോൾ ഒരു ലക്ഷം ഒക്കെ ആയിട്ട്.
കാരണം ആ, ഒരു ലക്ഷം കിലോമീറ്റർ എങ്കിലും ഓടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ആ ആ ആ.
ഉം.
ഈ കിയ സെൽറ്റോസിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആരും കുറ്റം പറയില്ല. ഇത് ഉപയോഗിക്കുന്ന ആണെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് ചെറിയ കുറവ് പറയുമെന്നല്ലാതെ ഒരു കുറ്റം പറയാം.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് ഫാമിലികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വണ്ടിയാണ് നിൽക്കുന്നത്.
അതെ അതെ,
ഇപ്പം ഏറ്റവും പുതിയ സെൽറ്റോസ് ഉണ്ടോ?
കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട് അതിൻ്റെ ഗ്രില്ല് മാറി ഇഷ്ടപ്പെട്ടോ?
അതിൻ്റെ ഗ്രില്ല് പുതിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, പിടിച്ചില്ല അല്ല?
പക്ഷെ എനിക്ക് ബാക്ക് ഒട്ടും അങ്ങോട്ടൊരു ബാക്ക് എന്തോ ഒരു ഏഹ്, സുഖമില്ലാത്ത പോലെ തന്നെ.
ആ,
കുറച്ചുകൂടെ വലിയ വണ്ടിയാക്കിയെന്ന് തോന്നണത് അല്ലേ?
ഇല്ല, വണ്ടി വലുതായി വളരെ ചെറുതായിട്ട്, വളരെ കുറവ്.
ശകലം ശകലം ആ
പക്ഷേ എങ്കിൽ പോലും ഫ്രണ്ട് ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒരു ഒരു കടിച്ചു പിടിച്ച ഒരു മുഖം എന്നുള്ള സാധനം.
ആ ആ ഇച്ചിരി ബോക്സി. ആ അതെ അതെ അതെ. ആ.
പക്ഷേ ഇത് തിരിച്ചാ പറഞ്ഞ കേട്ടോ, ബാക്കാണ് ഇഷ്ടപ്പെടാത്ത ഫ്രണ്ട്.
ആ, എനിക്ക് ബാക്ക് ഇഷ്ടപ്പെടാതെ.
അതെ അതെ. പക്ഷേ എങ്കിലും നന്നായിട്ടുണ്ട് വണ്ടി ഓടിക്കാനൊക്കെ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കീപ് ഗോയിങ്.
Okay,
അപ്പോൾ അഞ്ച് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും പുതിയ വണ്ടിയായിട്ട് നമുക്ക് വീണ്ടും RapidFire കാണാം.
thank you thank you ബേജടാ.
Thank you, thank you.
ശരി.
അപ്പോൾ ഇനി നമ്മളിവിടെ ഉള്ള ഒരു ജീപ്പ് കോമ്പസ് ആണ്. അതിൻ്റെ ഉടമസ്ഥനെ പരിചയപ്പെടാം. നമസ്കാരം, പേര്?
ജയശങ്കർ.
ആ, എന്ത് ചെയ്യുന്നത്?
ഞാൻ സൂര്യ ടി വിയിൽ വർക്ക് ചെയ്യുന്നത്.
സൂര്യ ടി വിയിലോ? ആ
സൂര്യ ടി വിയിലെ സൺ ടി വി നെറ്റ്വർക്കിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്.
ആ ഓ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ചാനലുകൾ ഞങ്ങളുടെ മുപ്പത്തെട്ട് ചാനലുണ്ട്, അത് ജനങ്ങളിൽ എത്തിക്കുക നമ്മൾ.
ഓ അല്ല, അതപ്പോൾ ഒരു സാറ്റലൈറ്റ് വഴി അല്ലേ? അങ്ങനെയല്ലേ?
സാറ്റലൈറ്റ് വഴി നമുക്ക് ഡിഫറെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ മോഡുണ്ട്. അതായത് cable T V, I P T V, D T H, അങ്ങനത്തെ എല്ലാ through all these distribution platform നമ്മൾ സപ്ലൈ ചെയ്യും.
oh ഓ ശരി. മുപ്പത്തെട്ട് ചാനലുണ്ടല്ലേ സൺ ടി വിക്ക്?
ഹിന്ദി അടക്കം, ഹിന്ദി, ബംഗാളി, സൗത്ത് ഇന്ത്യന് പുറമെ ഹിന്ദി, ബംഗാളി, മറാഠി.
ആ ഓ ഓ അത് ശരി. അപ്പോൾ ഇവിടെ എല്ലാം യാത്ര ചെയ്ത് വേണോ ഇത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ?
ഇല്ല, ഞാൻ കേരളം മാത്രം നോക്കും.
ആ, കേരളം മാത്രമാണ്. എങ്കിൽ പോലും ഒത്തിരി യാത്ര ചെയ്യേണ്ട ആളാണോ?
ആ, ഇപ്പോൾ വേണ്ട, പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
പണ്ട് സിൻസ് ഇൻസെപ്ഷൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര യാത്രയായിരുന്നു.
ആ
ഇപ്പം അങ്ങനെ ഇല്ല, ഇപ്പം എല്ലാം കൺസോളിഡേഷൻ എല്ലാം ആയി. ഇപ്പം ആകെ പന്ത്രണ്ട് പതിനെട്ട് പതിനഞ്ച് നെറ്റ്വർക്ക്സേ ഉള്ളൂ.
ആ ഓ ഓ ഈ നമ്മളൊക്കെ കേട്ടിരിക്കുന്നതാണ് ഇപ്പം ഈ സാറ്റലൈറ്റിനൊക്കെ ഭയങ്കര റെൻ്റാണെന്നൊക്കെ ഉള്ളു. അങ്ങനെയാണോ ഇപ്പോഴും?
സാറ്റലൈറ്റ് ആ ഓരോ ഫീ ഇപ്പം ചാനൽസ് കൂടുതലുണ്ടെങ്കിൽ അതിനുള്ള അവരുടെ നെഗോസിയേഷൻ വേറെ ആയിരിക്കും.
ആ ഓ ശരി, നെഗോഷിയേറ്റ് ചെയ്താണ് എടുക്കുന്നത്.
ആ, പിന്നെ ഇപ്പം അതിലും കോമ്പറ്റീഷൻ ഉണ്ടാവുക.
ഓ ശരി. ആ ആ ഇപ്പം ഈ പുതിയ സ്റ്റാർലിങ്ക്, ഈ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിലേക്കൊക്കെ മാറുമോ ഇനി?
അല്ല, അത് ബേസിക്കലി ബ്രോഡ്ബാൻഡും അതൊക്കെയല്ലേ നോക്കുന്നത്.
ആ ആ ആ അതെ ഉള്ളൂ.
ഓരോ സാറ്റലൈറ്റിനും ഓരോ പേർപ്പസ് ഉണ്ടാവും. ആ പേർപ്പസ് അനുസരിച്ച്.
ഓക്കെ. അപ്പോൾ എന്തായാലും ജീപ്പ് കോമ്പസ് ആണ് വാഹനം. നല്ല ഗംഭീരമായി ആ, വൃത്തിയുള്ളൊരു വാഹനം.
അതെ,
ഏ, എത്ര കാലം എടുത്തിട്ട്?
ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു ട്വൻറ്റി ഫോർ ഒക്ടോബറിലെടുത്താ.
ആ, ട്വൻറ്റി ഫോർ ഒക്ടോബർ.
ഒരു ഒന്നേകാൽ ഒന്ന് ഒന്നര വർഷമായി.
അപ്പം ആ, അപ്പോൾ ധാരാളം ഓപ്ഷനുള്ള ഒരു സമയത്താണ് ജീപ്പ് കോമ്പസിലേക്ക് പോയത്. എന്തുകൊണ്ടാണ് ജീപ്പ് കോമ്പസ്?
ഞാൻ ഡസ്റ്ററായിരുന്നു യൂസ് ചെയ്യുന്നത്.
ആ
ഒരു രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയായിരുന്നു.
ഓ
അപ്പം ഇങ്ങനെ പുതിയ വണ്ടി എടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു ഇത് കണ്ടിട്ടാണ് ഇതിലോട്ടൊരു അട്രാക്ഷൻ തോന്നിയത്.
ആ
അപ്പം ഡസ്റ്റർ ഓടിച്ചിട്ട് വേറെ കുറേ കോമ്പറ്റീഷൻ ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ ആ സ്റ്റെബിലിറ്റി വേറെ എവിടെയും കിട്ടിയില്ലേ.
ആ കിട്ടിയില്ല. ആ ആ ആ
അപ്പം ആ ഒരു കോൺസെപ്റ്റിലാണ് ഒരു സ്റ്റെബിലിറ്റി.
ആ
ഇത് ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ നമുക്കൊരു ഒരു ലൈക്കിങ് തോന്നിയിരുന്നു.
ആ ആ എങ്കിലും അമേരിക്കൻ വണ്ടികളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടല്ലോ, ഈ മെയിൻ്റനൻസ് കോസ്റ്റ് അത്തരം കാര്യങ്ങളെ പറ്റി. അത് ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നോ?
അങ്ങനെ അങ്ങനെ ഒരു ആശങ്കയില്ലായിരുന്നു.
ആ
ഞാൻ ജാപ്പനീസ് വണ്ടിയാണ് ആദ്യമേ തുടങ്ങിയത്.
ആ ആ ആ
ഇങ്ങനെ വന്നിട്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുണ്ടായിരുന്നു. ഞാൻ കമ്പനി മെയിൻ്റനൻസ് ആയിട്ട് അങ്ങനെ മുന്നോട്ട് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അതിൽ
ആ, ഡസ്റ്ററിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരുന്നു maintenance?
Duster four wheel drive വരുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു.
ആ
കാരണം അത് പഴകുന്തോറും കുറച്ച് മെയിൻ്റനൻസ് കൂടിയായിട്ടാണ് തോന്നിയത്.
ആ ആ ആ ആ
പക്ഷെ വണ്ടി കിടിലൻ വണ്ടിയായിരുന്നു. അപ്പം അതിനായിട്ടൊരു കമ്പയർ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാൻ പറ്റുന്ന ഒരു വണ്ടി ഇതായിരുന്നു.
ആ ഇതായിരുന്നു.
ബാക്കിയൊക്കെ
ആ, പുതിയ ഡസ്റ്റർ ഉണ്ടോ?
പുതിയ ഡസ്റ്റർ കണ്ട ഇത് കണ്ടിരുന്നു.
അവൻ പടങ്ങളൊക്കെ ഉണ്ടോ?
എനിക്ക് അതിൻ്റെ ട്വൻറ്റി ത്രീ മുതൽ ഡസ്റ്റർ വരുന്നു വരുന്നു എന്ന് ഓർത്തിരിക്കണായിരുന്നു.
ആ ആ കണ്ടിട്ട് എങ്ങനെയുണ്ട് മറ്റേ പടങ്ങളൊക്കെ ആണെങ്കിലും?
ആ കിടില കിടിലൻ വണ്ടിയാണ്.
ഇടാൻ വണ്ടിയാണ്. മാറുമോ ഇതിൽ നിന്ന് അതിലേക്ക് വീണ്ടും പോവോ?
അല്ല, ഇപ്പം ഇത് I love this.
അതാണല്ലേ. ഇത് എത്രയായി എത്രയായി ഏത് വേരിയൻ്റ് ഇത്?
ഇത് മോഡൽ എസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഓട്ടോമാറ്റിക്കാ? ആ,
അപ്പം അതിൻ്റെ ഫൈവ് ഇയർ മറ്റേ എക്സ്റ്റൻഡ് വാറണ്ടിയും സർവീസ് വാറണ്ടിയും എല്ലാം ചേർത്തൊരു മുപ്പത്താറ് ഒരു.
ഒമ്പതാണ്. അതിന് വർത്താണോ ഈ വണ്ടി?
പക്ഷേ എനിക്ക് ഞാൻ ലോങ് എൻ്റെ മോള് ചെന്നൈയിലാണ്.
ആ
അപ്പം ഇടയ്ക്കിടയ്ക്ക് ചെന്നൈയിലേക്ക് പോകും. ആ ഒരു സ്റ്റെബിലിറ്റി, ബോഡി റോൾ ഇല്ലാത്ത നമുക്കൊരു കംഫർട്ടബിൾ ഹെവി വെഹിക്കിളാണ്, ഒരു കോൺഫിഡൻസും അതും.
ആ ആ ആ ഒരു ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് പറയാനുണ്ടോ എന്തെങ്കിലും?
ഡ്രോബാക്ക് ഇൻ the sense അങ്ങനെ എടുത്ത് പെട്ടെന്ന് ചോദിക്കുമ്പം അങ്ങനെ ഒരു ഡ്രോബാക്ക്
അല്ല, അങ്ങനെ ആലോചിച്ചിട്ട് പറയാൻ പറ്റുന്നുള്ളെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയാം.
അല്ല, അങ്ങനത്തെ ഒരു ഡ്രോബാക്ക് ഇല്ല.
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 ആ, ഏത് വേരിയൻ്റ് ഇത്? ഓട്ടോമാറ്റിക്കോ മാനുവലോ?
ഓട്ടോമാറ്റിക് മോഡൽ എസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
മോഡൽസ്. ആ ആ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് ഇപ്പം ഞാൻ ചെന്നൈയൊക്കെ പോയപ്പോൾ എനിക്ക് സെവൻറ്റീൻ എയ്റ്റീനൊക്കെ കിട്ടിയിരുന്നു.
ആ
പക്ഷേ സിറ്റി എൻ്റെ കാക്കനാട് ഏരിയ മെട്രോ അവിടെ ഒരു എയ്റ്റ് നയൻ ആ ഇതിലേ കിട്ടത്തുള്ളൂ.
ആ ആ അതിലേ കിട്ടുള്ളൂ. ആ
ലോങ് ഒക്കെ പോകുമ്പം നല്ല മൈലേജ്.
ആ ആ ഈ ലോങ് പോകുമ്പോഴത്തേക്കും ബാക്കിൽ ഫാമിലിയൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുമ്പം ബോഡി റോൾ തീരെ ഇല്ലെന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം.
എനിക്ക് ഒട്ടും തോന്നിയില്ല.
ആ, ആണല്ലേ?
ഡസ്റ്ററിലായിട്ടും ഫാർ ബെറ്ററാണ്.
ഓ
കാരണം എൻ്റെ കയ്യിൽ എപ്പോഴും വണ്ടി പോകുമ്പോൾ ഒരു പെറ്റുണ്ടാവും.
ആ
ആ പെറ്റ് അല്ലെങ്കിൽ എപ്പോഴും ഫ്രണ്ടിലേക്ക് വരും.
ആ ഓ ഓ ആ
ഇത് കംഫർട്ടബിളായിട്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ട് അതിനാണ് കിട്ടുന്നത്.
ആ ആ ആ അതുപോലെ ഈ പറഞ്ഞ നല്ല സേഫ്റ്റി ഫീൽ ആണോ? നല്ല സ്പീഡിലൊക്കെ ഹൈവേയിലൊക്കെ ആണോ?
ഓ അല്ല, ഭയങ്കര സേഫ്റ്റി ഫീലാണ്, ഭയങ്കര സേഫ്റ്റി.
ആ ആ
കാരണം എൻ്റെ ഭാര്യയും മോളും ഓടിക്കുന്നത്, അപ്പം അവരൊക്കെ പോകുമ്പോഴും എനിക്ക് പേടിയില്ല.
ആ ആ ആ ആ.
ആ ആ ശരി ശരി.
അത്രയും സേഫ്റ്റിയുണ്ട്.
ഇലക്ട്രിക് കാറുകൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ ഓടിച്ചു നോക്കിയിട്ടില്ല, ഓടിച്ചു
ഇല്ല, അതിലേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല.
അതിൻ്റെ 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 ബേസിക്കലി അതിൻ്റെ അതിൻ്റെ ഐഡിയ ഇല്ല അതിന്.
ആ ആ അത് ശരി.
ഭാവിയിൽ ചെയ്യുമായിരിക്കും.
ആ ആ ഇപ്പം അടുത്ത കാലത്ത് കണ്ടതിൽ വാങ്ങിക്കാനല്ലെങ്കിലും കൊള്ളാൻ തോന്നിയൊരു വണ്ടി ഏതാ?
ഞാൻ ഈ അടുത്തൊരു എക്സ് ഫൈവ് ഓടിച്ചു.
ആ
ഉഫ്. അത് ഓടിച്ചിട്ട് എ- എനിക്ക് ഒരു രണ്ടാഴ്ച എനിക്ക് ഈ വണ്ടി ഓടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു.
ആ അത് ശരി.
അത്ര കംഫർട്ടബിളായിരുന്നു.
ആ
അതിൻ്റെ മറ്റേ എയർ സസ്പെൻഷനും അത് എം ടു എന്ന് പറഞ്ഞ മോഡലായിട്ട്
ആ ആ ആ ആ എം ആ എം സ്പോട്ട്. ആ ആ ആ
കിടിലം വണ്ടിയായിരുന്നു അത്. Too good. സത്യം പറഞ്ഞാൽ ഇത് ഓടിക്കാൻ തോന്നിയില്ല അത് ഓടിച്ചത്.
ശരി. പക്ഷേ ഇത് വാങ്ങിച്ച മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് എക്സ് ഫൈവിൻ്റെ സെക്കൻഡ് ഹാൻഡ് സുഖമായിട്ട് കിട്ടും. അങ്ങനെ ഒരു ചിന്ത വ- വേണമെങ്കിൽ ഇനി വരരുതോ?
പേടിയാണ് സത്യം പറഞ്ഞാൽ.
ആ ആ മെയിൻ്റനൻസ്.
എന്തെങ്കിലും നമുക്കറിയില്ല, ലക്ക് അനുസരിച്ചിരിക്കുമല്ലോ എങ്ങനെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ
ഇതന്നെ നിങ്ങൾ ഒരാൾ കാരണമാണ് അത് എടുത്തത്.
അതെന്താ ആണ്?
നിങ്ങളുടെ റിവ്യൂ, ആ മോഡൽ എസിൻ്റെ റിവ്യൂ, ആ ഫോർ വീൽ ഡ്രൈവ് മാറി ഓട്ടോമാറ്റിക് ടു വീൽ ഡ്രൈവ് അത് വന്നപ്പോൾ ആ റിവ്യൂ കൊണ്ട് എൻ്റെ വൈഫും ഭയങ്കരമായിട്ട് അങ്ങനെ പോയിട്ട് എടുത്തതാ.
ആ ആ ആ എൻ്റെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ വണ്ടികളും നമ്മൾ ഓടിക്കുന്ന എല്ലാ വണ്ടിയും വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ എൻ്റെ വൈഫാണെങ്കിലും മോളാണെങ്കിലും അവരൊക്കെ വണ്ടികൾ കണ്ട് ആരും അങ്ങനെ വലിയ താല്പര്യം എടുക്കാറില്ല. ഇത് എൻ്റെ കയ്യിൽ കുറച്ച് ദിവസത്തേക്ക് ജീപ്പ് അവർ ഓടിക്കാൻ തന്നു.
ഓ ആ
ഇതിൽ ഞങ്ങൾ ആലപ്പുഴ വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വൈഫ് പറഞ്ഞു, നമുക്ക് ഇത് വാങ്ങിച്ചാലോ, കാരണം ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഓ
അതുപോലെ അവർ പിന്നെ പറഞ്ഞിരിക്കുന്ന റേഞ്ച് റോവറിൻ്റെ കാര്യമുള്ളൂ.
ഓ
ഇതിൻ്റെ ഇൻറ്റീരിയർ ബ്ലാക്ക് ഇൻറ്റീരിയർ വന്ന സമയമായിരുന്നു എടുത്ത് അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ അതെ, ആ, അത് എടുത്ത് പറയണത് അറിയേ.
നല്ല രസമാണ് എൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ അൺമാച്ചബിൾ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷേ എല്ലാവരുടെയും പേടി ഈ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ആണെങ്കിൽ അതിന് ഈ പറഞ്ഞ പോലെ പാക്കേജുകളുണ്ട്. പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ആ വിഷയമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്.
ആ ഒരു
ആദ്യത്തെ പോലെ ഇഷ്യൂ ഒന്നുമില്ല, നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്.
നമ്മൾ അത്രയും റീസെയിൽ ഉദ്ദേശിച്ചില്ല. കാരണം നമ്മൾ ഡ്രൈവ് കംഫർട്ട്, കാരണം ഡസ്റ്റർ ഓടിച്ചിട്ട് അതിൻ്റെ കോമ്പറ്റീഷനായിട്ടുള്ള ബാക്കിയുള്ള വെഹിക്കിൾ ഓടിച്ചപ്പം ഏഹ്, എനിക്ക് അത്ര ഒരു ഒരു വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു ഇത് ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ശരി, ആ ഒരു വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അപ്പം ആ പെട്ടെന്ന് നിങ്ങൾ ഈ റിവ്യൂ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് കണ്ടത്.
ആ
കണ്ടപ്പം ഞങ്ങൾ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തു.
ആ
ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ആ ഒരു.
ആ ആ അതെ, അതാണ് ഈ യൂറോപ്യൻ വണ്ടി ഓടിച്ചാൽ ഒന്നുകിൽ യൂറോപ്യൻ അല്ലെ അമേരിക്കനിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
ആ
ഇപ്പോൾ ഈ ഫോക്സ് വാണൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രശ്നം അതാ. പിന്നെ ഫോക്സ് വാണല്ലാതെ അവരാരും വേറൊന്നും വാങ്ങിക്കില്ല, അതിൻ്റെ ആ ഒരു ഫീല് കിട്ടിക്കഴിഞ്ഞാൽ.
വേറെ എടുക്കുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഗംഭീര വാഹനമാണ്. ഒരേ ഒരു കുഴപ്പമുള്ളൂ, ഇത് വച്ചിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്, കാലം കുറേയായി, വേറെ ഒരു സാധനവും വരുന്നില്ല, ഇത് അപ്ഡേറ്റ് വരുന്നില്ല.
ആ എനിക്ക് തോന്നുന്നു അവരൊരു പുതിയൊരു മോഡൽ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ അത് കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരുമെന്ന് തോന്നുന്നു, കാരണം പുതിയ പ്ലാനുകളൊക്കെ അവർ ഇന്ത്യക്ക് വേണ്ടി പുതിയ പദ്ധതികളൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ എന്തായാലും ഉപയോഗിക്കുന്നവരെല്ലാവരും വളരെ ഹാപ്പിയാണ്, ഒരു മോശവും പറയാനില്ല. അപ്പോൾ എന്തായാലും thank you so much.
thank you so much, nice meeting you.
അപ്പോൾ ഞങ്ങളെ കൂടുതൽ കൂടുതൽ Surya T V channel കാണിക്കുക കേട്ടോ.
Oh, thank you.
Thank you. അപ്പോൾ RapidFire അവസാനിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യൻ സാമ്പത്തിക രംഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ എൻ എഫ് ഒയെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് നമുക്ക് എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം. അതായത് ഇനി നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി RapidFire അടുത്ത ആഴ്ച കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.